ഏത് വിഷയത്തിലും തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ചങ്കൂറ്റത്തോടെ അഭിപ്രായം പറയുന്ന നടിയാണ് നിഖില വിമൽ. പലപ്പോഴും നിഖില അഹങ്കാരിയാണെന്ന് പറയുന്നവർക്ക് പോലും നിഖില പറയുന്ന മറുപടികളിൽ കഴമ്പുണ്ടെന്ന് അംഗീകരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. സിനിമയിൽ തന്നെ ഇത്തരത്തിൽ മറുപടികൾ ചങ്കൂറ്റത്തോടെ തുറന്നു പറയുന്ന നടിമാർ വളരെ കുറവാണ്. അത് പാർവതി തിരുവോത്തോ റിമ കല്ലിങ്കലോ പോലുള്ള ചുരുക്കം ചിലർ മാത്രമാണ് അത്തരത്തിൽ സംസാരിക്കാറുള്ളത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിച്ച ഒരു അവസരത്തിൽ മാധ്യമപ്രവർത്തകൻ ഹൈദരാലിക്ക് നിഖില നൽകിയ മറുപടിയാണ് വൈറലായിരിക്കുന്നത്. ഒരു വാർത്ത വളച്ചൊടിക്കുന്നതിൽ മാധ്യമങ്ങളുടെ പങ്ക് വളരെ കൃത്യമായി താരം പറഞ്ഞു വെക്കുന്നുണ്ട്. തങ്ങളുടെ പുതിയ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി എത്തിയ നിഖിലയോടും മറ്റു സഹപ്രവർത്തകരോടും മാധ്യമപ്രവർത്തകനായ ഹൈദരാലി തുടക്കത്തിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്. നിഖില ഇരിക്കുന്നു, അനുശ്രീ ഇരിക്കുന്നു. രണ്ടുപേരോടും താൻ ഒന്നും ചോദിക്കുന്നില്ല. കാരണം ഹേമയെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ ആന്റിയാണ് എന്ന് പറയുന്ന രീതിയാണ് രണ്ടു പേർക്കുമുള്ളത്. അതുകൊണ്ട് ആ ഒരു ചോദ്യമേ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിന് നിഖില പറയുന്ന മറുപടി ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഏറ്റവും നല്ലതും വേണ്ടതും നെഗറ്റീവാണ്. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന കണ്ടന്റ് നെഗറ്റീവാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രസന്റ് ചെയ്യുമ്പോൾ കൂടുതൽ കാഴ്ചക്കാരെ കിട്ടുന്നു. അതാണ് നിങ്ങളുടെ കച്ചവടവും. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് നമ്മളെല്ലാവരും സിനിമയെ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണെന്നാണ്. എന്നാൽ ഇതേ മീഡിയ കുറച്ചു ദിവസം മുമ്പ് പറഞ്ഞു അതങ്ങനെയല്ല എന്നും. ഇത്രയും വലിയ കാര്യം നടക്കുമ്പോൾ നിങ്ങൾ അതിൽ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്നുമാണ്. ഹൈദരാലി വീണ്ടും പറയുമ്പോൾ നിഖില പറയുന്നത് തന്റെ പ്രതികരണം നിങ്ങളുടെ ടി പി ആർ കൂട്ടാൻ തരാനുള്ളതല്ല എന്നാണ്. തന്റെ പ്രതികരണം താൻ അറിയിക്കേണ്ടത് തന്റെ അസോസിയേഷൻ ഉള്ള ആൾക്കാരോട് അല്ലെങ്കിൽ തന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടല്ലേ എന്ന് ചോദിക്കുകയാണ് നിഖില. നിങ്ങളുടെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു സംസാരിക്കാനുള്ള ഒരു കാര്യമായിട്ട് തനിക്കത് ഒരിക്കലും തോന്നുന്നില്ല. നിങ്ങളുടെ തൊഴിലിടത്ത് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്? നിങ്ങൾ അത് ഒരിക്കലും പബ്ലിക്കലി വന്നിട്ടല്ല സംസാരിക്കുക. അവിടെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ തൊഴിലിടത്തിൽ നിങ്ങൾ അത് ചർച്ച ചെയ്യുകയാണ് ചെയ്യുക. ഇവിടെയും അങ്ങനെ തന്നെയാണ് വേണ്ടത്. നിങ്ങൾ നാല് ദിവസത്തെ ഒരു വാർത്തയ്ക്ക് വേണ്ടി അതിനകത്ത് കാണിക്കുന്ന കുറേ പരിപാടികളുണ്ട്. ആ പരിപാടികൾ എന്തിനാണ് എന്ന് തനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ ന്യൂസ് കാണുന്ന ഒരാളെന്ന നിലയിൽ തനിക്ക് എന്താണ് സത്യമെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ പറയുന്നത് സത്യമാണോ? അത് നിങ്ങൾ ഉറപ്പിച്ചു പറയുന്നില്ല. ഇനി നിങ്ങൾ പറയുന്നത് നുണയാണോ? അതും നിങ്ങൾ ഉറപ്പിച്ചു പറയുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ലാത്തൊരു വാർത്തയാണ് നിങ്ങൾ പലപ്പോഴും ചോദ്യചിഹ്നം ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഈ ഉറപ്പില്ലാത്ത കാര്യം ആൾക്കാരോട് പറയുന്നത്? അതാണ് നിങ്ങളുടെ നെഗറ്റീവ് ജേർണലിസം എന്ന് താൻ പറയുന്നത്. നിങ്ങൾക്കൊരു വാർത്തയെക്കുറിച്ച് കൃത്യമായി അറിയില്ലെങ്കിൽ നിങ്ങൾ ആൾക്കാരെ അത് വെച്ച് കൺഫ്യൂസ് ആക്കരുത്. അങ്ങനെയായിരുന്നു അവർ വന്നിരുന്നത്, അവർ അവിടെ പോയിരുന്നു. അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് അതിന്റെ സത്യം അറിയാനാണ്.
ഞങ്ങൾ നിങ്ങളുടെ ചാനൽ കാണുന്നത്. അങ്ങനെ ഊഹാപോഹങ്ങൾ കാണാനല്ല ഞങ്ങൾ നിങ്ങളുടെ ചാനൽ കാണുന്നത്, സത്യം അറിയാനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ തന്നെ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് ഒരു ടി പി ആർ ഉണ്ടാക്കിക്കൂടെ എന്നും നിഖില ചോദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പുറത്തുള്ളവരുടെ പ്രശ്നങ്ങളാണ് താല്പര്യം, അതാണ് പ്രശ്നമെന്നും നിഖില പറയുന്നു. പുറത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പറയാനും കാണാൻ ഒക്കെ വലിയ താല്പര്യമാണ്. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ളവരുടെ പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾ പറയുകയില്ല. മാധ്യമ സ്ഥാപനങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അംഗീകരിച്ച അവതാരകന് നിഖില കൊടുത്ത മറുപടിയാണ് ഇത്.